ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഏജ് ലിമിറ്റ് കൂട്ടുമോ എന്നുള്ള കാര്യം. കുറച്ച് ഉദ്യോഗാർത്ഥികൾ നല്ലതുപോലെ പരിശ്രമിക്കുന്നുണ്ട് ഏജ് ലിമിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. കാരണം നമുക്ക് കൊറോണ ടൈമിൽ പോയ 2 വർഷം, അതുപോലെ തന്നെ പ്രിലിമിനറി, മെയിൻ എന്നീ കടമ്പകൾ കൊണ്ടുവന്ന ഒരു കാലഘട്ടമായിരുന്നു. പ്രിലിമിനറിയും മെയിനും ഒക്കെ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് നല്ലതാണെന്ന് പറയാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർ ചുമ്മാതെ എക്സാം എഴുതാനായിട്ട് വരുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് പ്രിലിമിനറി എന്ന് പറയുന്ന ഒരു എക്സാം വളരെ നന്നായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ലാസ്റ്റ് ഗ്രേഡ് അതുപോലെ തന്നെ LD. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പം നടന്ന എക്സാമിന് ലാസ്റ്റ് ഗ്രേഡിന് പ്രിലിമിനറി ഉണ്ടായിരുന്നു എന്ന്. ഇല്ലായിരുന്നു. പക്ഷേ ഇതിന് മുമ്പിട്ട് വന്ന 207/2019 എന്ന് പറയുന്ന LD ലിസ്റ്റിലും അതുപോലെ തന്നെ 548/2019 എന്ന് പറയുന്ന ലിസ്റ്റിലും പ്രിലിമിനറിയും മെയിനും ഉണ്ടായിരുന്നു. ആ സമയത്ത് കുറേ എക്സാം, അതായത് 10th ലെവലുള്ള കുറേ എക്സാമിന് വേണ്ടിയിട്ട് ഒരു പ്രിലിമിനറി എക്സാം നടത്തി. ആ പ്രിലിമിനറി അഞ്ചോ ആറോ പോസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പ്രിലിമിനറി 10th ലെവലുള്ള പ്രിലിമിനറി എക്സാം നടത്തി. അതിനുശേഷം അത് പാസ്സായവർക്കാണ് അതിൻ്റെ മെയിൻസ്. ഇപ്പം LD ആണെന്നുണ്ടെങ്കിൽ LDക്ക് വേണ്ടിയിട്ട് മെയിൻസ് നടത്തി, LGS ആണെങ്കിൽ LGSന് വേണ്ടിയിട്ട് ഒരു പ്രിലിംസ് നടത്തി, അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് മെയിൻ പരീക്ഷ നടത്തി. അങ്ങനെ എക്സാമ്പിൾ ഇങ്ങനെ. അപ്പോൾ ഈ പ്രിലിമിനറി എക്സാം കഴിഞ്ഞ ഉദ്യോഗാർത്ഥി പാസ്സായെങ്കിൽ മാത്രമേ അവർക്ക് മെയിൻ എഴുതാൻ പറ്റത്തുള്ളൂ. അഞ്ചും ആറും ഘട്ടങ്ങളിലായിട്ട് ഓരോ എക്സാം നടത്തിയിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു സ്റ്റേജ് എക്സാം പാടാന്നുണ്ടെങ്കിൽ അവർ ഈ പറയപ്പെടുന്ന 10th ലെവലെല്ലാം ഔട്ടായി പോകും. അങ്ങനെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ ഏതൊക്കെ സാഹചര്യം കൊണ്ട് ആ പ്രിലിമിനറി കിട്ടാതിരുന്നാൽ, അത് ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ദിവസം അവർക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നാൽ അവർ ആ പ്രിലിമിനറി മൊത്തം ഫെയിലായി പോയി, അവർക്ക് എക്സാം എഴുതാൻ കഴിയാതെ ഒരു സാഹചര്യം വന്നു. അതുപോലെ നമ്മുടെ കൊറോണ ടൈമിൽ 2 വർഷത്തോളം അവരുടെ സമയം പോയി. ആ ഒരു Age Relaxation നമുക്ക് കൂട്ടി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ നല്ലതുപോലെ പരിശ്രമിക്കുന്നുണ്ട്. അവരെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ അവരെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഏജ് ലിമിറ്റ് 40 വയസ്സുണ്ട്, 42 വയസ്സ് വരെയുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻസ് നമ്മുടെ പല സ്റ്റേറ്റിലും, ഇന്ത്യയിലെ പല സ്റ്റേറ്റിലുമുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ കേരള PSCയും ഏജ് ലിമിറ്റ് കൂട്ടി ഇനി വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ, അതായത് ഇപ്പം ലക്കിൽ പോയ കുറച്ച് ഉദ്യോഗാർത്ഥികളുണ്ട്. ഓക്കെ, ഇപ്പം യൂണിവേഴ്സിറ്റി LGS എന്ന് പറയുന്ന ഒരു ലിസ്റ്റ്, ആ ലിസ്റ്റ് ഞാൻ പിന്നെ വീണ്ടും എടുത്ത് പറയുന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഏജ് കഴിഞ്ഞ കുറേ ഉദ്യോഗാർത്ഥികൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്കത് എന്താണെന്ന് പോലും ഇപ്പോൾ ഒരു ഐഡിയ ഇല്ലാതിരിക്കുകയാണ്. ആ റിസൾട്ട് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്താവും എന്നുള്ള കാര്യം അവർക്ക് പോലും ഇപ്പം ഡൗട്ടായിരിക്കുകയാണ്. അപ്പോൾ അവർക്കും സപ്പോർട്ടാകും, കാരണം Age Relaxation കൂട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2026 മെയ്യോട് കൂടി അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറേ കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. അതായത് Age Relaxation കൂട്ടുക. അതിൻ്റെ ആനുപാതികമായിട്ട് OBC ആയാലും, OBC ഇപ്പം ജനറൽ ഇപ്പം 36 വയസ്സാണ്, OBC 3 വയസ്സ് കൂട്ടി 39ആണ്, SC ST 5 വയസ്സ് കൂട്ടി 41ആണ്. ഓക്കെ, അപ്പം ഏജ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 40 വയസ്സോ അല്ലെങ്കിൽ 42 വയസ്സോ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആനുപാതികമായിട്ടും OBC ആയാലും SC ആയാലും കൂടും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് അവർ പറയുന്നത്. അതുപോലെ അതിന് നമുക്കും നിങ്ങൾക്ക് പറ്റുന്ന സപ്പോർട്ട് എല്ലാവരും കൊടുക്കണം, മാക്സിമം കൊടുക്കണം. ഗവൺമെൻറ്റിൽ നമ്മൾ നിവേദനം കൊടുക്കാനായാലും എല്ലാവരും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുക. കാരണം നാളെ ഒരു സമയത്ത് ഇപ്പം പലരും വിചാരിക്കും എനിക്കായില്ലല്ലോ, എനിക്ക് ഏജ് കറക്റ്റായല്ലോ, ഇനിയിപ്പോൾ ഒരു 4-5 വർഷം കൂടെ എനിക്കുണ്ടല്ലോ, സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളതിൻ്റെ കൂടെ ഇടപെട്ടിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങൾക്കും ഈ ഒരു പ്രായം, ഈ ഒരു 36 വയസ്സ് അല്ലെങ്കിൽ 39 വയസ്സ് അല്ലെങ്കിൽ 41 വയസ്സാകും. അപ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു വേദന മനസ്സിലാകുന്നത്. കാരണം ഇപ്പോഴേ നിങ്ങൾ ആ ഒരു അവരുടെ കൂടെ നിന്ന് ഏജ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വർഷങ്ങൾ കിട്ടും. ഓക്കെ, ഇപ്പം പെൻഷനാവുന്ന പ്രായം 56, 58, 60 ആ റേഞ്ചൊക്കെയാണ് ഇപ്പം പല ഡിപ്പാർട്ട്മെൻറ്റ് ആയാലും ബോർഡിലായാലും ഒക്കെ നിൽക്കുന്നത്. പെൻഷൻ പ്രായം കൂട്ടിയിട്ട് പോലും നമ്മുടെ ഈ ഒരു ഏജ് ലിമിറ്റ്, അതായത് പരീക്ഷ എക്സാം എഴുതാനുള്ള ഏജ് ലിമിറ്റ് കൂട്ടിയിട്ടില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ എങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ മീഡിയ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് എത്തുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കണം. നമ്മുടെ നവകേരള യാത്രയിൽ തന്നെ പല ഉദ്യോഗാർത്ഥികൾ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല ഉദ്യോഗാർത്ഥികളും ഈ ഒരു നിവേദനം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം കമ്പൽ ചെയ്ത് ഗവൺമെൻറ്റിന് നമുക്ക് അനുകൂലമായി വിധി വരാൻ വേണ്ടിയിട്ട് നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം, നമുക്ക് മാക്സിമം പരിശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ കൊറോണ കാലത്തും അതുപോലെ തന്നെ പ്രിലിമിനറി മെയിൻ എന്ന് പറയുന്ന ആ ഒരു സമയത്ത് പറ്റിയ ആ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് പല ഉദ്യോഗാർത്ഥികളും ലിസ്റ്റിൽ വരാൻ, അതായത് ജോലി കിട്ടാൻ സാധ്യതയുള്ള പല ഉദ്യോഗാർത്ഥികളും ഔട്ടായിട്ട് ഇനി വരുന്ന എക്സാമുകൾ അപ്ലൈ ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല. ഇനി വരുന്ന companyboard lgs ഉണ്ട്, അവർക്ക് എഴുതാൻ പറ്റില്ല, കഴിഞ്ഞു, ഏജ് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി വരുന്ന 2027-ലായിരിക്കും അടുത്ത LD LGS ഒക്കെ വരുന്നത്. ആ സമയത്തൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇപ്പോഴേ വർക്ക് ചെയ്ത് പോയ പല ഉദ്യോഗാർത്ഥികളും വിഷമിച്ച് ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞു, യൂണിവേഴ്സിറ്റി LGSൻ്റെ ആ ഒരു ലിസ്റ്റിലുള്ള പല ഉദ്യോഗാർത്ഥികളും ഏജ് കഴിഞ്ഞ ആൾക്കാരാണ്. കാരണം അവരുടെയൊക്കെ അവസ്ഥകൾ എന്താണെന്ന് നമുക്ക് ഒരു പക്ഷേ നമുക്കും എനിക്കോ നിങ്ങൾക്കോ ഒന്നും ഊഹിക്കാൻ പറ്റില്ല. അത്രത്തോളം അവർ ഫ്രസ്ട്രേഷൻ അടിച്ച് മാനസിക സംഘർഷത്തിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏജ് കഴിഞ്ഞു, അതായത് എക്സാം എഴുതി ഒരു എക്സാം അവർക്ക് എഴുതാൻ പറ്റില്ല. അവരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം PSC ഫീൽഡിൽ നിൽക്കുന്ന നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അല്ലാതെ മറ്റുള്ള ഒരാളെ ജോലി കിട്ടിപ്പോയി അല്ലെങ്കിൽ ജോലി കിട്ടും, അല്ലെങ്കിൽ അവരുടെ 36 വയസ്സായി അവർ ഒഴിവായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് എഴുതിയെടുക്കാമല്ലോ എന്നുള്ള ചിന്താഗതി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം എക്സാം എഴുതുന്ന സമയത്ത് നമ്മൾ നമ്മളെ കാര്യം നോക്കുക, എല്ലാ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ അവരെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. കാരണം നാളെ ഒരു സമയത്തും നമ്മളും ഈ ഒരു ലെവലിലോട്ട് എത്തിച്ചേരും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അടുത്തൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ട് ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ ഈ ന്യൂസ് മാക്സിമം നമ്മൾ സ്പ്രെഡ് ചെയ്യിക്കുക. എങ്ങനെയെങ്കിലും നമുക്ക് ഏജ് ലിമിറ്റ് കിട്ടാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും എൻ്റെ അടുത്തുനിന്ന് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.